ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഹലോക ജീവിതം ശാശ്വതമല്ല, തികച്ചും നശ്വരമാണ്. ഇത് ഏവരും സമ്മതിക്കുന്ന വസ്തുതയാണ്. ഇഹലോകത്തെ, അതിലെ ആഡംബരങ്ങളെ, ആനന്ദാനുഭൂതികളെ എന്നാലും മനുഷ്യർ വാരിപ്പുണരുകയാണ്. ഭൗതിക സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കുന്നതിൽ അത്യാർത്തി കാണിക്കുകയാണ്. ഇത്തരം ആളുകളാണ് ഭൂലോകത്ത് അധികവും ഉള്ളത്. തങ്ങൾക്ക് മുന്നിലൂടെ കടന്നുപോകുന്ന പലതും അവർ കാണുന്നില്ല, അല്ലെങ്കിൽ അവർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഈ ലോക ജീവിതത്തിന്റെ നശ്വരതയും അസ്ഥിര സ്വഭാവവും എല്ലാവരും കണ്ടറിയുന്ന ഒരു അനുഭവത്തിന്റെ ഉദാഹരണത്തിലൂടെ വിവരിക്കുകയാണ് സൂറ ഹദീദിന്റെ 20-ാം വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല ചെയ്യുന്നത്. ആയത്ത് ഇങ്ങനെയാണ്: ഇഅ്ലമു അന്നമൽ ഹയാത്തു ദുനിയാ ലഗിബും വലഹ്വും വസീനത്തും വതഫാഖുറും ബൈനക്കും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ് കമസലി ഗൈസിൻ അഅ്ജബൽ കുഫാറ നബാതുഹു സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ സുമ്മ യകൂനു ഹുത്വമ വഫിൽ ആഖിറതി അദാബുൻ ശദീദും വമഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഇഹലോക ജീവിതം ഒരു കളിയാണ്, തമാശയാണ്, അലങ്കാരമാണ്. മനുഷ്യർ തങ്ങൾക്കിടയിൽ ഉണ്ടെന്ന് നടിക്കുന്ന ദുരഭിമാനമെന്ന മിഥ്യയാണ്. സ്വത്തുക്കളിലും സന്താനങ്ങളിലും പെരുമ നടിക്കലാണ്. ഒരു കളിയിലേർപ്പെടുന്നവൻ ഇതുതന്നെയാണ് ജീവിതം അഥവാ ശാശ്വത ജീവിതം എന്ന് ധരിക്കാമോ? ഏതെങ്കിലും തമാശ കാണിക്കുന്നവർ ഇതുതന്നെയാണ് ജീവിതം, അനശ്വര ജീവിതം എന്ന് കരുതാമോ? താൽക്കാലികാസ്വാദനത്തിന് വേണ്ടിയൊരുങ്ങുന്ന ഒരു അലങ്കാരത്തെപ്പറ്റി ഇത് തന്നെയാണ് ജീവിത സുഖാനുഭൂതിദായകം എന്ന് നിരൂപിക്കാമോ? ഒന്നുമല്ലാത്ത ദുരഭിമാനം നടിക്കുന്നവരും തനിക്ക് അള്ളാഹു നൽകിയ സന്താന സമ്പൽ സമൃദ്ധിയിൽ ആറാടുന്നവരും ഇതുതന്നെയാണ് ജീവിതം, ആനന്ദ ജീവിതം എന്ന് അഹങ്കരിക്കാമോ? ഇവിടെയാണ് ഈ ഉപമയുടെ പ്രസക്തി. അള്ളാഹു സുബ്ഹാനഹു തആല ഉപമിക്കുകയാണ്. ഈ പറഞ്ഞതൊക്കെ മനുഷ്യൻ സാധാരണ കാണുന്ന ഒരു മഴ പോലെയാണ്. ഒരു നല്ല മഴ പെയ്താൽ അത് കാരണമായി ചെടികളും കൃഷികളും മുളക്കും, വളരും. ഉടമസ്ഥരായ കർഷകർ അത് കണ്ട് സന്തോഷിക്കും. ചെടിയുടെ തഴപ്പും ഭംഗിയും അവരെ അത്ഭുതപ്പെടുത്തും. കുറച്ചു കഴിഞ്ഞാൽ അത് പഴുത്ത് മഞ്ഞ നിറമാകും. ഇലകൾ കൊഴിയും, ചെടികൾ ഉണങ്ങി വെറും ചപ്പും ചവറുമായി തീരും. അവ ദ്രവിച്ച് ധൂളികളായി തീരും. ഇതാണ് ദുനിയാവിന്റെ സ്ഥിതി. ഈ ലോക ജീവിതത്തിന്റെയും സ്ഥിതി ഇങ്ങനെയാണ്. ഇവിടെ നാം ശ്രദ്ധിക്കുക, ജീവിതമാകുന്ന മഴ തുടങ്ങിയാൽ കളിയും തമാശയും അലങ്കാരങ്ങളും അഭിമാനം നടിക്കലും സന്താന സമൃദ്ധിയിൽ പെരുമ നടിക്കലും മറ്റുമായ എല്ലാ ചെടികളും മുളച്ചു പൊങ്ങുന്നു. അതെല്ലാം നട്ടുവളർത്തുന്ന മനുഷ്യൻ ആഹ്ലാദിക്കുന്നു, അത്ഭുതം കൂറുന്നു. ഈ ആഹ്ലാദവും അത്ഭുതവും അല്പനേരം കൂടിയാൽ ഒരായുഷ്കാലം കൊണ്ട് അത് അവസാനിക്കുന്നു. വഞ്ചനയുടെ വിഭവമായ കബളിപ്പിക്കുന്ന ചരക്കായ ദുനിയാവിലെ ജീവിതാഡംബരങ്ങളിലും അലങ്കാര സൗന്ദര്യാദികളിലും വഞ്ചിതരാവാതെ അഹങ്കാരവും ദുരഭിമാനവും പെരുമ നടിക്കലും ഉപേക്ഷിച്ച് ഭാവനാതീതവും അനന്തസുരഭിലവും സുഖാനുഭൂതിദായകവുമായ ശാശ്വത ജീവിതം നേടിയെടുക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു നമ്മയെല്ലാം വിജയിപ്പിക്കുമാറാവട്ടെ.